നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഇത്രയും ക്രൂരനാണോ ദിലീപ്? ഒരു കാലത്ത് ദിലീപിന്റെ എല്ലാ ഐശ്വര്യത്തിനും കാരണമായ മഞ്ജു വാര്യരെ ഇത്രയും അധികം ദ്രോഹിച്ചു. വെറും കൈയോടെ പോയ മഞ്ജുവിന്റെ ജീവിതം തകർക്കാൻ ദിലീപ് ചെയ്തു കൂട്ടിയ പ്രവൃത്തികൾ ആരെയും ഞെട്ടിക്കുന്നത് തന്നെയാണ്. ദിലീപിനെ കുറിച്ചും സിനിമാ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുമുള്ള ഒരു മാധ്യമപ്രവർത്തകന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലാകുന്നു. ദിലീപ് മഞ്ജുവുമായി പ്രണയത്തിലായ കാലം തൊട്ടുള്ള കഥയാണ് ഉണ്ണികൃഷ്ണൻ ശ്രീകണ്ഠപുരം എന്ന മാധ്യമപ്രവർത്തകൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വെളിപ്പെടുത്തുന്നത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെ: ഞാൻ സിനിമാ മംഗളത്തിന്റെ റിപ്പോർട്ടറായി ജോലി ചെയ്യുന്ന കാലം ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്ത ഫീൽഡിൽ പലർക്കും അറിയാം. അറിഞ്ഞ വിവരങ്ങൾ വെച്ച് അതേപ്പറ്റി എഴുതണോ എന്ന് പലവട്ടം ആലോചിച്ചിരുന്നു. സുഹൃത്തും തിരക്കഥാകൃത്തുമായ എൻ എം നവാസുമായി ഞാൻ ഇക്കാര്യം സംസാരിച്ചു. കുടമാറ്റം എന്ന ചിത്രത്തിന്റെ രചയിതാവാണ് നവാസ്. ആ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയുള്ള അനുഭവം വെച്ച് അവർ തമ്മിൽ ഇഷ്ടത്തിലാണ് എന്ന് നവാസും സ്ഥിരീകരിച്ചു. എന്നിട്ടും എഴുതേണ്ട എന്നാണ് ഞാൻ തീരുമാനിച്ചത്. ദിലീപും മഞ്ജുവുമായി എനിക്ക് അന്നുള്ള അടുപ്പം തന്നെ കാരണം. അതൊരു ഗോസിപ്പായി കരുതിയാലോ എന്ന് കരുതി. എന്നാൽ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ വെള്ളി നക്ഷത്രം വാരിക ആ പ്രണയ വാർത്ത ബ്രേക്ക് ചെയ്തു. അതേ തുടർന്ന് ദിലീപ് വെള്ളി നക്ഷത്രം ലേഖകരുമായി അല്പം അകലം പാലിച്ചു. ഏറെ കഴിയും മുൻപ് അത് സംഭവിച്ചു. ദിലീപിന്റെ മഞ്ജുവിന്റെയും വിവാഹം. മംഗളം പത്രത്തിന്റെ എഡിറ്ററായിരുന്ന ആർ ഗോപികൃഷ്ണൻ വിളിച്ചു പറഞ്ഞാണ് ഞാൻ വിവരം അറിഞ്ഞത്. അപ്പോൾ തന്നെ റിപ്പോർട്ടിങ്ങിനായി ആലുവയിലെ ദിലീപിന്റെ വീട്ടിലേക്ക് തിരിച്ചു. ഉച്ച കഴിഞ്ഞ് നാലു മണിയോടെയാണ് ദേശത്തെ വീട്ടിലെത്തുന്നത്. ഒരു വിവാഹ വീടിന്റെ തിരക്കേ ഇല്ല. ദിലീപിന്റെ ബന്ധുക്കളും ഏതാനും സുഹൃത്തുക്കളും മാത്രമേ ഉള്ളൂ. സിനിമാ രംഗത്ത് നിന്ന് ഒരാൾ മാത്രമുണ്ട്, സംവിധായകൻ വിനയൻ. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും. വിനയൻ വിവാഹ സമ്മാനമായി ഒരു മോതിരം ദിലീപിന്റെ വിരലിൽ അണിയിക്കുന്നതും കണ്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ ദിലീപിനെതിരെ ഒരു വേവ് കേരളം ഉടനീളമുണ്ടായി. ദിലീപിന്റെ കരിയർ തന്നെ അവസാനിച്ചു എന്ന് തന്നെ പലരും ഭയന്ന ദിവസങ്ങൾ. അന്ന് ദിലീപിനെ ഏറെ പിന്തുണച്ചു വിനയൻ. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ സിനിമാ മംഗളത്തിലേക്ക് വിനയന്റെ ഫോൺ വന്നു. പുതിയ ചിത്രം തുടങ്ങുന്നു എന്നറിയിച്ചു. പ്രണയനിലാവ് എന്നാണ് ചിത്രത്തിന്റെ പേര്. ഒറ്റപ്പാലത്താണ് ലൊക്കേഷൻ. നായകൻ ദിലീപ്, നായിക മോഹിനി. ലൊക്കേഷൻ കവറേജിനിടെ വിനയനോട് തിരക്കി, ദിലീപിനെതിരായ ഒരു തരംഗം നിലനിൽക്കെ എങ്ങനെയാണ് ദിലീപിനെ ഹീറോ ആക്കാൻ തോന്നിയത്? എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. മറിച്ച് കേരളം മുഴുകെ ഇഷ്ടപ്പെടുന്ന മഞ്ജുവിനെ വിവാഹം ചെയ്ത ആൾ എന്ന നിലയിൽ ദിലീപിനോട് മലയാളികൾക്ക് ഇഷ്ടം കൂടുകയുള്ളൂ എന്നായി വിനയൻ. അത് കാലം തെളിയിക്കുകയും ചെയ്തു. മോഹൻലാലും മമ്മൂട്ടിയും കഴിഞ്ഞാൽ ഏറ്റവും സ്റ്റാർ വാല്യൂ ഉള്ള നടനായി ദിലീപ് മാറി. ആയിടെ വിനയൻ ചിത്രങ്ങളിൽ തുടർച്ചയായി സാന്നിധ്യമായി ദിലീപ് മാറുന്നതും പിന്നീട് കണ്ടു. വിനയന്റെ ഏഴോളം ചിത്രങ്ങളിലാണ് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ദിലീപ് അഭിനയിച്ചത്. അത്രയ്ക്കായിരുന്നു അവരുടെ അടുപ്പം. എന്നാൽ താരമൂല്യം കൈവരിച്ച ഘട്ടത്തിൽ ദിലീപും വിനയനും തമ്മിൽ അകന്നു. തുടർന്ന് ദിലീപിന് പകരമായി ജയസൂര്യയെ വിനയൻ ഉയർത്തിക്കൊണ്ടുവന്നു. ക്രമത്തിൽ അവരുടെ പിണക്കം വളർന്നു വളർന്ന് മാക്ട് പിളർത്തും വരെ എത്തി. ഫെഫ്ക ഉണ്ടായി. വിനയൻ എന്ന തിരക്കേറിയ സംവിധായകന്റെ കരിയറിനെ വല്ലാതെ മുരടിപ്പിച്ചു ആ തരക്കം. അന്ന് ഏറെ ഹിറ്റുകൾ ഒരുക്കിയ ആളായിരുന്നു അദ്ദേഹം. ആ ഒതുക്കലിൽ മുന്നിൽ ദിലീപായിരുന്നു എന്നതാണ് എന്നിൽ അത്ഭുതമുളവാക്കിയത്.
എത്ര ചിത്രങ്ങളിൽ ഒരുമിച്ചവരാണവർ. ദിലീപിന് തുടക്കത്തിൽ ഏറെ ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് അദ്ദേഹം. ദിലീപിന്റെ അനിഷ്ടം പിടിച്ചുപറ്റിയ തുളസിദാസിനെയും തിലകനെയും പോലുള്ളവരെയും കരിയർ ഒന്നുമില്ലാതാക്കുന്നതും പിന്നീട് കണ്ടു. സ്റ്റാർ വാല്യൂ കൈവരിക്കും മുൻപ് ദിലീപിന് രണ്ട് ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് തുളസിദാസ്. എത്ര ചിത്രങ്ങളിൽ തിലകൻ ദിലീപിന്റെ അച്ഛനായിരുന്നു. ദിലീപിന്റെയും മഞ്ജുവിന്റെയും കാര്യങ്ങൾ തന്നെ നോക്കൂ. കുറെ കാലം പ്രണയിച്ചവർ പിന്നെ വിവാഹിതരായി ഒന്നിച്ചു കഴിഞ്ഞ വർഷം മീനാക്ഷിയുടെയും അച്ഛന്റെയും അമ്മയും പിരിഞ്ഞപ്പോഴോ സിനിമയിൽ വീണ്ടും തന്റെ ആസ്തി മുറുക്കി പിടിക്കാൻ മുപ്പത്തി അഞ്ചു കഴിഞ്ഞ മഞ്ജു പാടുപെടുന്ന ഘട്ടത്തിൽ മഞ്ജുവിനെ ഒന്നുമില്ലാതാക്കാൻ ദിലീപ് ഏറെ ശ്രമിച്ചു. എത്രയോ സംവിധായകരോട് മഞ്ജുവിനെ കാസ്റ്റ് ചെയ്യരുത് എന്ന് വിലക്കി. രണ്ടാം വരവിൽ മഞ്ജുവിനെ കാസ്റ്റ് ചെയ്യാൻ അതുകൊണ്ട് തന്നെ പലരും മടിച്ചു. രഞ്ജിത്ത് പോലും. മഞ്ജുവിനെ വെച്ച് ചിത്രമൊരുക്കിയ റോഷൻ ആൻഡ്രോസിനോട് ചോദിച്ചു നോക്കൂ അതിന്റെ പേരിൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ. ആ ചിത്രം അവാർഡ് മത്സരത്തിന് പോലും പരിഗണിക്കാതിരിക്കാൻ ശ്രമമുണ്ടായി. മോഹൻലാൽ നിർമ്മിച്ചതുകൊണ്ട് മാത്രമാണ് എന്നും എപ്പോഴും എന്ന ചിത്രത്തിൽ മഞ്ജുവിന് അഭിനയിക്കാനായത്. ഒന്നിച്ച് ജീവിത കാലഘട്ടത്തിൽ മഞ്ജുവിന്റെ പേരിൽ ദിലീപ് വാങ്ങിച്ച ഭൂസ്വത്തുക്കൾ മുഴുക്കെ മീനാക്ഷിയുടെ പേരിൽ എഴുതി കൊടുത്ത് വെറും കൈയോടെ ഇറങ്ങിപ്പോന്ന നടിയാണ് മഞ്ജു. തന്റെ പ്രതിഭയിൽ അത്രയേറെ വിശ്വാസമുണ്ടാകണം മഞ്ജുവിന്. അത് തെറ്റിയുമിരുന്നില്ല. കാരണം മലയാളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന ലേഡി ആർട്ടിസ്റ്റ് മഞ്ജുവാണ്. അത് മുപ്പത്തി അഞ്ചു കഴിഞ്ഞ പ്രായത്തിൽ വെറും കൈയോടെ ഇറങ്ങിപ്പോന്ന മഞ്ജുവിനെ ഒന്നുമില്ലാതാക്കാൻ ദിലീപ് ശ്രമിച്ചു എന്നത് മറ്റൊരു ഞെട്ടലായിരുന്നു എനിക്ക്. മഞ്ജു മീനാക്ഷിയുടെ പേരിൽ സ്ഥലം എഴുതി വെച്ചതിനാലാണ് മീനാക്ഷിയെ ഒപ്പം നിർത്താൻ ദിലീപ് തയ്യാറായത്. അകൽച്ച വന്നു കഴിഞ്ഞാൽ പരസ്പരം ഒതുക്കാനും മൂലക്കിരുത്താനും ഒക്കെ ശ്രമം നടക്കും. പീഡിതയായ നടിയുടെ കരിയർ തുടക്കത്തിൽ ഏറ്റവും തുണച്ച നടൻ ദിലീപാണ്. സ്വന്തമായി ദിലീപ് നിർമ്മിച്ച ആദ്യ ചിത്രമായ സി ഐ ഡി മൂസയിൽ നായികയായെത്തിയോടെയാണ് ആ നടിയുടെ കരിയർ തന്നെ ഉയർന്നത്. പിന്നീട് എത്രയെത്ര ചിത്രങ്ങളിൽ അവർ ഒരുമിച്ചു. കാവ്യ കഴിഞ്ഞാൽ ഏറ്റവും അധികം ചിത്രങ്ങളിൽ ആ നടിയാണ് ദിലീപിന്റെ ജോഡിയായത്. അവർ തമ്മിലുള്ള അടുപ്പം ശത്രുതയിലേക്ക് മാറുന്നതും കാലം കാട്ടിത്തന്നു. അത് ദിലീപ് കൂടി അംഗീകരിക്കുന്ന സത്യമാണ്. ദിലീപിന് മഞ്ജുവിനെയും കാവ്യം വേണമായിരുന്നു എന്ന് മുൻപ് പല്ലിശ്ശേരി എഴുതിയിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.